എപ്പിസോഡ് തുടങ്ങണതിന് മുന്നേ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ
ആരോടാ?
നിങ്ങളോട്. നിങ്ങൾ മിണ്ടരുതിട്ടോ, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം.
ആ ചോദിക്ക് ചോദിക്ക്.
ഓക്കെ, കാരണം ഇങ്ങനെ പാട്ട് മാത്രം കേട്ടുന്നൊരു കാര്യം, നമ്മൾ കുറച്ച് കുറച്ച് ഫണ്ണാക്കണ്ടേ?
ഉം.
ഫൺ.
ഇത്രയും ഫണ്ടൊന്നും പോരാ അല്ലേ?
ഇത് ഇതാ എന്നുവെച്ചാ ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ഫണ്ണൊക്കെ കുറച്ച് സ്റ്റാൻഡേർഡ് ഫണ്ണാന്ന് തോന്നുന്നു അല്ലേ?
നീ അവിടെ ഉണ്ടാകുമ്പോ എന്തോന്ന് സ്റ്റാൻഡേർഡ് ഫണ്ട്.
സ്റ്റാൻഡേർഡ്.
ഇത് ഇത് കുറച്ചും കൂടെ
I think this is this is Gen Z ബുദ്ധി.
ആ
ഇത് കുറച്ചുകൂടെ ലോ ലെവൽ ഫണ്ണാണേ.
ആ
ആദ്യമേ ഞാൻ മുൻകൂർ ജാമ്യം എടുക്കുക, എങ്ങനെ ചീഞ്ഞു പോയ വേഗം പോയിരിക്കാൻ വേണ്ടിട്ടാ.
ആ ആ എന്നാ വേഗം പറ.
ഓക്കെ, ചളിയാണ്, മൊത്തം ചളിയാണ്. ഞാൻ ചോദിക്കാൻ പോണതും ചളിയാണ്.
ഓ
നിങ്ങൾ നിങ്ങൾ പറയേണ്ട ഉത്തരങ്ങളും ആ ലെവലിൽ ചിന്തിച്ച് വേണം എൻ്റെ അടുത്ത് പറയാനായിട്ട്.
ഉം.
ഓക്കെ, ചോദിക്കട്ടെ?
ഉം. ശരി. ഉം.
ഓക്കെ, ചോദിക്കാം. ഞാൻ അവിടേക്കല്ലേ ഇരിക്കണം, അപ്പൊ ആ വൈബിന്ന് കിട്ടിയതാ.
ശരി. ഉം.
ഒരു ഓടിട്ട വീട്.
ഒരു ഓടിട്ട വീട്.
ആ ആ വീട് ഒരു ഓടിട്ട വീട്, ആ വീട് ഫുള്ള് ചോർച്ച.
ഉം. ഉം.
മഴ പെയ്തപ്പോഴേക്കും ചോർന്നു. അതെന്താ?
അത് ഒരു ഓടല്ലേ ഇട്ടിട്ടുള്ളൂ.
എടാ ഷാനിക്ക, നമ്മൾ വിചാരിക്കണോലല്ലേ, ഭയങ്കര ലോ ലെവലാ.
എനിക്ക് ആലോചിക്കാൻ പോലും സമയം കിട്ടിയില്ല, അതിന് മുമ്പേ പറഞ്ഞു കളഞ്ഞു.
അതെന്താന്നറിയാ, അത് പൊട്ടിച്ചത് അവള് തന്നെയാ. അത് ശ- ശരിക്കും പറയാ പറയേണ്ടത് എന്താന്നറിയാ, ഒരു ഓടിട്ട വീട് അങ്ങനെ പറയണം.
ഓ അങ്ങനെ. ആ ആ ആ ആ
ഇത് ഒരു ഓടിട്ട വീട് എന്ന് എടുത്ത് പറയുമ്പോ നമുക്ക് മനസ്സിലാവും. ഓ
മനസ്സിലാവും.
ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി.
അടുത്ത പറ, അടുത്ത പറ.
ഉം.
കൊള്ളാം.
അന്ന് വേറെ, ഇതൊരു കുസൃതി ചോദ്യമാണ്.
ഉം. ഉം.
രാവിലെ മൊത്തം അടികൂടും, രാത്രി കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങും. ഡിങ്കിടാങ്ക് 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 ഡിങ്കിടാങ്ക്.
രാവിലെ മൊത്തം അടി കൂടും.
ഉം രാത്രി കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങും.
ഒരു ക്ലൂ എന്തെങ്കിലും തരാമോ?
ക്ലൂ ആ നമ്മളെല്ലാവരിലും ഉണ്ട് ആ സാധനം.
പാർവതിയും പാർവതിയുടെ അമ്മയും.
ഏ പോടന്ന്
എനിക്കൊരു ഡൗട്ടുണ്ട്, ബാക്കി വേറെ എന്തെങ്കിലും ഒരു ക്ലൂ.
നമ്മൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതില്ലാണ്ട് നമുക്ക് ആർക്കും ജീവിക്കാനേ പറ്റില്ല.
പാർവതിക്കുണ്ട്, എനിക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്.
നമുക്ക് എല്ലാവർക്കും ഉണ്ട്, ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ട്.
മനുഷ്യർക്ക്, മൃഗങ്ങൾക്കില്ല.
മനുഷ്യർ ഇല്ല, ആ മൃഗങ്ങൾക്കുണ്ട്, ചില മൃഗങ്ങൾക്കൊക്കെ ഉണ്ട്.
ഏ
ആ എല്ലാ മൃഗങ്ങൾക്കും ഉണ്ടാവും, ഉണ്ടാവേണ്ടതാണ്.
ഇതാണോ?
ആ മിടുക്കൻ.
ഏ
എന്താ പറഞ്ഞേ?
കൺപീലിയാണോ?
ആ
ഓഹോ ഹോ ഹോ ഹോ.
ഷാനിക്കയ്ക്ക് ലോ ലെവൽ മാത്രമേ പറ്റുള്ളൂ, ഇത്ര ഹൈ ലെവൽ.
ഇല്ല, എനിക്ക് നേരത്തെ അറിയാം, ഞാൻ മിണ്ടായിരുന്നതാ. ഞാൻ അവർക്ക് അവസരം കൊടുത്തേ.
ഓ പിന്നെ
അണ്ണന് ഏതാവതും ക്വസ്റ്റ്യൻ
അതെ, തമിഴ് ക്വസ്റ്റ്യൻ.
ആ ചോദിക്കാൻ പോവാ ഇനി അണ്ണനോട്.
തമിഴില് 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 ഉം.
തമിഴ് തമിഴല്ലേ?
തമിഴിലെ
கொஞ்சம் கொஞ்சம்.
അയ്യോ തമിഴിലാ.
തമിഴ് തമിഴ്.
ഒരു കല്യാണ വീട്, ആ വീട്ടില് ചോറ് തീർന്നു പോയി.
ഓക്കെ. ആഹാ, ചപ്പാത്തി ഉണ്ടോ?
ഏ ഇല്ല ഇല്ല, ചോറ് മാത്രമേ ഉള്ളൂ അവിടെ.
ഓക്കെ ഓക്കെ. ആ
ചോറ് തീർന്നു പോയി. സദ്യ വിളമ്പിക്കൊണ്ട് നിന്നപ്പോ ചോറ് തീർന്നു പോയി.
ആ
ഇനി വാങ്ങാൻ പറ്റില്ല, ഉം ഹർത്താലാന്ന് വിചാരിച്ചോ, കടയൊക്കെ അടച്ചിട്ടേക്കുവാ. പക്ഷെ അവര് ചോറ് വീണ്ടും വെച്ച് കഴിച്ചു. അതെങ്ങനെയാ? പറയാം, ആർക്കും ഉത്തരം പറയാട്ടോ.
ആ സം വേർഡ് പ്ലേ അബൌട്ട് ചോറ്.
യാ, യാ.
ഈ ചോറെന്ന് പറഞ്ഞ കള്ളനാണ്, കള്ളൻ കുക്ക് ചെയ്ത് കഴിച്ചതാണോ?
അയ്യല്ല,
അല്ല, ഛെ.
ഡേയ്.
അല്ല, ഞാൻ അവളുടെ ലെവലിലൊന്ന് എത്തി നോക്കിയതാണ്, പറ്റുന്നില്ല എനിക്ക്,
ഇല്ല ഇല്ല, ലെഫ്റ്റ് ഓവർ.
ഇത് കുറച്ചും കൂടെ സ്റ്റാൻഡേർഡാ, കുറച്ചും കൂടെ.
അതുവരെ പോകുന്നില്ല. അതാണ് ഇത്ര വേണ്ട.
അത് മുന്തിന മുന്തിന നാൾ നടന്ന കല്യാണത്തോടെ ലെഫ്റ്റ് ഓവേഴ്സ് ആണ്.
ഏ
തല കല്യാണ തലേന്നുള്ള ചോറിന്റെ ബാക്കിയാന്ന്.
അല്ല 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 അല്ല
ഞങ്ങളൊക്കെ അങ്ങനെയാണ്.
Don't use too much brain യാർ.
ബാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ തലേന്നുള്ളിടത്തങ്ങ് കഴിക്കുക.
അതെ.
ഇല്ല.
നിങ്ങൾ പറ, നിങ്ങൾ രണ്ടുപേരും.
എന്റെ ലെവലിൽ ഞാൻ പറഞ്ഞു,
അത് കുറച്ചുകൂടെ ഹൈ ലെവലാ, കുറച്ചുകൂടെ ലോ ലെവലിൽ ചിന്തിച്ചു നോക്കൂ.
ആ, എന്റെ ലെവലില്
ചോറ് കഴിഞ്ഞു പിന്നെയും ഉണ്ടാക്കി, പക്ഷെ ചോറില്ലായിരുന്നു, പക്ഷെ ഉണ്ടാക്കി ഇങ്ങനെ
ഉം. ആ കല്യാണ വീട്ടിലെല്ലാരും കൂടെ ചോറുണ്ടാക്കി വീണ്ടും ഉണ്ടാക്കി അവര് എന്നിട്ട് കഴിച്ചു.
അതായത് എന്തോ ഇപ്പൊ പറയാൻ പോകുന്നത്, എന്തോ ഒരു സംഭവം ചെയ്തു, അപ്പൊ അരി വന്ന്, അപ്പൊ അരി ഉണ്ടായി, അപ്പൊ അത് വെച്ചിട്ട് ചോറ് വെച്ചു, എന്നിട്ട് കഴിച്ചു.
ചെയ്തു. അതെ,
അന്നൊന്ന് പറഞ്ഞേ കാണട്ടെ.
അല്ല, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒരു തവണ ഞാനവിടെ പോയതിന് ക്ഷീണം എനിക്ക് മാറിയില്ല.
ആ അങ്ങനെ പറഞ്ഞാ പറ്റില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അയ്യ വേണ്ട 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 വേണ്ട, ഞാൻ തന്നെ പറയാം, ഞാൻ പറയാം. ആ കല്യാണ വീട്ടിലെ എല്ലാരും കൂടെ ആ കല്യാണം കുട്ടിച്ചോറാക്കി, എന്നിട്ട് അവരാ ചോറെടുത്ത് കഴിച്ചു.
അയ്യോ, എന്തൊരു ഫലിതം!
ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ലോ ലെവലാണെന്ന്. ലോ ലെവൽ ചോദ്യങ്ങൾക്ക് ലോ ലെവൽ ഉത്തരം വന്നാലേ അത് മാസാവുള്ളൂ. ഇനി വേണോ ഇതുപോലത്തെ?
ചീഞ്ഞ് എനിക്ക് തോന്നുന്നു അവൾ ഈ അടുത്തൊന്നും ആ, ഈ അടുത്തൊന്നും അവൾ ഇത്രയും ചീഞ്ഞില്ലെന്ന് തോന്നുന്നല്ലേ?
ആരാണ് ഈ ഐഡിയ പറഞ്ഞു തന്നത്?
മതി മതി, ചളിയൊക്കെ മതി, നമുക്ക് എപ്പിസോഡ് തുടങ്ങാം. ഓക്കെ.
ചളിയൊക്കെ മതി നമ്മളോട്.